അടിച്ചമർത്തലിലൂടെ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് തിരിച്ചടിയായി ബ്രിട്ടീഷ് നീക്കം. റഷ്യയെ പിന്തുണച്ചുകൊണ്ടും യുക്രൈന്റെ ധാതുസമ്പത്തുകൾ സ്വന്തമാക്കിക്കൊണ്ടും യുദ്ധത്തിന് പരിസമാപ്തി കുറിക്കാനാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. ഈ നീക്കമാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തിരുത്തുന്നത്. യുക്രൈനിൽ എയർ പോലീസിംഗ് ദൗത്യത്തിന്റെ സാധ്യതയെ ബ്രിട്ടീഷ് സർക്കാർ ചർച്ച നടത്തുന്നതായി റിപ്പോർട്ട് പുറത്ത്. പോളണ്ടിലെ താവളങ്ങളിൽ നിന്ന് യുക്രൈനിലേക്ക് ടൈഫൂൺ യുദ്ധവിമാനങ്ങൾ വിന്യസിപ്പിക്കുന്നതിനാണ് ബ്രിട്ടൻ ലക്ഷ്യമിടുന്നത്. ഇതിന് റഷ്യയുടെ സമ്മതം ആവശ്യമായി വരുമെന്ന് റിപ്പോർട്ട് പറയുന്നു. റഷ്യയുമായുള്ള ഒരു സന്ധി കരാറിനെ തുടർന്ന് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി യുക്രൈനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ബ്രിട്ടൻ സജ്ജവും സന്നദ്ധവുമാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രസ്താവിച്ചു. ബ്രിട്ടീഷ് സൈനിക വിമാനങ്ങളും അവയെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഒരു എയർ പെട്രോളിംഗ് സംരംഭം യുക്രൈന് കൈമാറാനാണ് ബ്രിട്ടൻ ലക്ഷ്യമിടുന്നത്. ബാൾട്ടിക് സംസ്ഥാനങ്ങൾക്ക് മുകളിലൂടെ പെട്രോളിംഗ് നടത്താൻ അനുവദിക്കുന്ന നാറ്റോയുടെ വ്യോമശക്തി പങ്കിടൽ പദ്ധതിയുടെ മാതൃകയിലായിരിക്കും നിർദ്ദിഷ്ട ക്രമീകരണം. മതിയായ സുരക്ഷാ ഉറപ്പിന് കുറഞ്ഞത് 2 ലക്ഷം വിദേശ സൈനികരെങ്കിലും ആവശ്യമാണെന്ന് യുക്രൈനിയൻ നേതാവ് വ്ളോഡിമിർ സെലൻസ്കി അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും യൂറോപ്യൻ നാറ്റോ സഖ്യകക്ഷികൾ വളരെ ചെറിയ സേനയെ പരിഗണിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും സെലൻസ്കിക്ക് തൃപ്തിയായിട്ടില്ല എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. സെലൻസ്കിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഒന്നുമില്ല എന്ന സമീപനം. അതേസമയം സമാധാന പരിപാലന ക്രമീകരണങ്ങളിൽ തങ്ങളുടെ സൈന്യത്തിന്റെയോ നാറ്റോയുടെയോ പങ്കാളിത്തം അമേരിക്ക തള്ളിക്കളഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ അമേരിക്കയുടെ യുക്രൈൻ നയത്തിൽ വന്ന മാറ്റത്തെ തുടർന്ന് പോളണ്ട്, ജർമ്മനി, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ പിന്തുണയില്ലാതെ യുക്രൈനിലേക്ക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെക്കുറിച്ച് പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. US Russia ബന്ധം വഷളായപ്പോഴെല്ലാം ഇരു രാജ്യങ്ങളും നിരവധി നയതന്ത്രജ്ഞരെ പുറത്താക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് അമേരിക്ക പലതവണ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. 2022 ഫെബ്രുവരി 24-ന് യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം അമേരിക്കയും റഷ്യയും തമ്മിൽ നടന്ന ഏറ്റവും വിശാലമായ ചർച്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. 2 വർഷം മുൻപ് ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിക്കിടെ അന്നത്തെ US state secretary Antony ബ്ലിങ്കനും സെർജി ലാവ്റോവും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തങ്ങൾ പങ്കെടുക്കാത്ത ചർച്ചയിലെ തീരുമാനം അംഗീകരിക്കില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. ചർച്ചയിൽ പങ്കെടുക്കാത്തതിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കും കടുത്ത അതൃപ്തിയുണ്ട്. അതിനിടയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ നീക്കം. വാഷിംഗ്ടൺ DC-യിലെയും മോസ്കോയിലെയും എംബസികളിൽ ഉദ്യോഗസ്ഥരെ പുനർനിർമ്മിക്കുക, യുക്രൈൻ സമാധാന ചർച്ചകൾക്കായി ഉന്നതതല സമിതി രൂപീകരിക്കുക, അമേരിക്ക റഷ്യ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തി സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുക എന്നീ 3 ലക്ഷ്യങ്ങൾക്ക് ഇരു രാജ്യങ്ങളും അംഗീകാരം നൽകിയെന്ന് മാർക്കോ റൂബിയോ പറഞ്ഞു. News desk, Keralakaumudi.